Ottashikaram serial latest എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രമോഹനാണെങ്കിൽ തുളസിയോട് കാര്യങ്ങൾ പറയുന്നു. അതായത് പ്രസവിക്കാൻ തയ്യാറുള്ള ഒരു സ്ത്രീയെ വേണം, പ്രതിഫലമായിട്ട് 15 ലക്ഷം രൂപ. ഓ, 15 ലക്ഷം രൂപയോ? ഇവിടെ കളമശ്ശേരിയിൽ ഒരു 10-20 ഏക്കർ റബ്ബർ തോട്ടം വാങ്ങിയിടാലോ. ആ, അതാ ഏട്ടാ പറഞ്ഞത്. അങ്ങനെ തയ്യാറുള്ള ഏതെങ്കിലും സ്ത്രീകൾ ഏട്ടൻ്റെ പരിചയത്തിലുണ്ടോ? പിന്നെ ഇതൊക്കെ പറഞ്ഞങ്ങോട്ട് പോയാൽ മതി, നാണക്കേടെന്ന് പറഞ്ഞുകൊണ്ട് തുളസീധരനാണെങ്കിൽ കൈ ഒഴിയുന്നു. ഇത് കേട്ടിട്ട് ചന്ദ്രമോഹന് മനസ്സിലാവുന്നുണ്ട് അയാൾക്ക് ഇതിനോട് ഒട്ടും താല്പര്യമില്ലെന്നും എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായിട്ടില്ല എന്നും. അങ്ങനെ അവിടെ നിന്ന് ചന്ദ്രമോഹനാണെങ്കിൽ യാത്ര പറഞ്ഞു പോകുന്നു. അങ്ങനെ തിരിച്ച് നേരെ എത്തുന്നത് പ്രതാപൻ്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് അവരാണെങ്കിൽ ചായയുമായിട്ട് ചന്ദ്രമോഹൻ്റെ അടുത്ത് വിശേഷങ്ങൾ ചോദിക്കാനായിട്ട് പോകുന്നുണ്ട്. അത് തുളസിയേട്ടന് കാര്യങ്ങൾ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. അയാളുടെ മകളെ മീനാക്ഷി ഉദ്ദേശിച്ചിട്ടാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞതെന്ന് പോലും അയാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇനി ഏതെങ്കിലും സ്ത്രീകളുണ്ടെങ്കിൽ അറിയിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ, അയാൾക്ക് മനസ്സിലാവാത്തത് കൊണ്ടായിരിക്കും. എന്താ അറിയുകയാണെങ്കിൽ സമ്മതിച്ചാൽ കൊള്ളാം. കാരണം ഇപ്പം ഏറ്റവും കൂടുതൽ പൈസയ്ക്ക് ആവശ്യം ഈ തുളസിയേട്ടനാണല്ലോ. പറഞ്ഞത് കേട്ടതാണല്ലോ, 15 ലക്ഷം രൂപ. അയാളാണെങ്കിൽ ആകെ ഷോക്കായി പോവുകയും ചെയ്തു. 20 ലക്ഷം രൂപ പറഞ്ഞുകൂടായിരുന്നില്ലേ തനിക്ക് എന്നിങ്ങനെ പ്രതാപൻ ചന്ദ്രമോഹനോട് പറയുമ്പോൾ, ഞാൻ പറഞ്ഞതാണ് 5 ലക്ഷം കൂട്ടിയിട്ട്. അയാൾ അത് തന്നെയാണ് പറഞ്ഞത്, സ്ത്രീ ഉണ്ടെങ്കിൽ അറിയിക്കാമെന്ന്. അതൊക്കെ അയാൾക്കൊരു നാണക്കേട് പോലെയാണ് തോന്നുന്നത് എന്നൊക്കെ ചന്ദ്രമോഹൻ പ്രതാപനോട് പറയുന്നു. ആ സാരല്ല, ഇനിയും 10-2000 രൂപ കൊണ്ട് തുടരെ തുടരെ പോയി കാണണം, എന്നിട്ട് തുളസിയേട്ടനെ മനസ്സ് മാറ്റിയെടുക്കാമെന്നൊക്കെ പറയുകയാണ്. പിന്നീട് മുകുന്ദാണെങ്കിൽ മലേഷ്യയിൽ നിന്നും വിളിക്കുന്നുണ്ട്. പ്രതാപനാണ് ഫോൺ എടുക്കുന്നത്. ആ മുകുന്ദേട്ടാ പറയേ, എന്തായി കാര്യങ്ങൾ? തുളസീധരൻ്റെ മനസ്സ് മാറിയോ? അത് പിന്നെ വേഗം തന്നെ കൃഷ്ണയാണെങ്കിൽ ഫോൺ തട്ടിപ്പറിക്കുകയാണ്. ഏട്ടാ എന്തുണ്ട് വിശേഷം? ഓ, നീ ഫോൺ വാങ്ങിച്ചോ? എന്ത് വിശേഷം? അവിടെയാണല്ലോ വിശേഷങ്ങൾ. എന്തായി കാര്യങ്ങൾ? എന്താകാൻ, ഇപ്പോൾ പൈസയ്ക്ക് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് തുളസിയേട്ടനാണ്. അയാൾ മുൻകൈയിട്ട് ഇറങ്ങുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനെയെങ്കിൽ നമുക്ക് നല്ലൊരു കുഞ്ഞിനെയും കിട്ടും, അവരുടെ കഷ്ടപ്പാടൊക്കെ മാറുകയും ചെയ്യും. എന്തായാലും ചന്ദ്രമോഹനും പ്രതാപേട്ടനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പ്രതാപൻ ഫോൺ വാങ്ങുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അയാൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, ഒരു നാണക്കേട് പോലെയാണ് അയാളോട് സംസാരിച്ചപ്പോൾ ചന്ദ്രമോഹന് മനസ്സിലായത്. അത് പിന്നെ താനൊരു കാര്യം ചെയ്യേ, ഒരു 50% തുക കൊണ്ട് കൊടുക്ക്, എന്നിട്ട് കാര്യം അവതരിപ്പിച്ചേക്കെന്ന് പറയുമ്പോൾ ക്യാഷൊക്കെ കൊടുത്തിട്ടുള്ള കളി വേണോ? ക്യാഷ് കൊടുത്താൽ അയാളാണെങ്കിൽ നന്ദിയാണെന്ന് പറയും, നന്ദിയുണ്ടെന്ന് പറയും, അത്രമാത്രമേ ചെയ്യുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതാ പറഞ്ഞത്, നമ്മുടെ ആവശ്യം കൂടി അറിയിക്കണം, എന്നിട്ട് റെഡിയാണോന്നറിയാം, എന്നിട്ട് തീരുമാനിക്കാമെന്നൊക്കെ മുകുന്ദൻ പറയുന്നു. ഇത് കേട്ടിട്ട് ആ വഴിയും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് പ്രതാപൻ ഫോൺ വെക്കുകയാണ്. എന്നിട്ട് കൃഷ്ണയോട് പറയുന്നുണ്ട്, മുകുന്ദേട്ടനും ഇതിനെക്കുറിച്ച് സീരിയസ് ആയി ആലോചിക്കുന്ന ആൾക്കും നല്ല ടെൻഷനുണ്ടെന്നൊക്കെ. അങ്ങനെ ചന്ദ്രമോഹൻ്റെ ഓഫീസിലേക്ക് ഒരു സ്ത്രീ എത്തുന്നുണ്ട്. അതായത് കുഞ്ഞുങ്ങളെ പ്രസവിച്ചു കൊടുക്കാൻ ആവശ്യമുണ്ടെന്ന് പരസ്യം ചെയ്തിരുന്നല്ലോ, അത് അന്വേഷിച്ചുകൊണ്ടാണ് വരുന്നത്. അതെ സാറേ, ഞാൻ ഒരു 6 എണ്ണത്തിന് പ്രസവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി ഒരെണ്ണത്തിന് പ്രസവിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, വളർത്തേണ്ട ആവശ്യമില്ലല്ലോ, പ്രസവിച്ച് തന്നാൽ പോരെ, ആ പൈസ ഇങ്ങക്ക് തന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സുണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ വയസ്സ് പറയുന്നുണ്ട്. അല്ല, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്താണ്? ഒരു ഭർത്താവുണ്ട്, ദിവസം പണിക്ക് പോകും, പണിക്ക് പോയി കിട്ടുന്ന പൈസയൊക്കെ കള്ളു കുടിച്ചങ്ങ് തീർക്കും. പിന്നെ ഈ പ്രായത്തിലൊരു മകനുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിൽക്കുന്ന സ്റ്റാഫിനെ ചൂണ്ടിക്കാണിക്കുന്നു. അവനാണെങ്കിൽ പണിക്കേ പോകത്തില്ല. പിന്നെ പെൺമക്കളുണ്ട്, കെട്ടിച്ചു കൊടുത്തു. നിങ്ങളെന്ത് ചെയ്യുന്നു? ഞാനൊരു പ്രൈമറി സ്കൂളിൽ തൂപ്പുകാരിയാണ്. എനിക്ക് വയ്യ സാറേ, ഇടുപ്പ് വേദനിച്ചിട്ട് വയ്യ, ഇനി പണിയെടുക്കാനൊന്നും തീരെ താല്പര്യമില്ല. എനിക്ക് ആസ്മയുടെ അസുഖമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രമോഹൻ പറയുകയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾ പോയിക്കോ, ഞാൻ വിളിച്ചോളാം എന്ന്. സാറേ ഈ ഓഫർ എനിക്കിനി തന്നേക്കടേ, ഇനി എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് പറയുന്നത്, അങ്ങനെയെങ്കിലും ഒരു കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന് ഓർത്താൽ മതിയെന്ന് പറയുമ്പോൾ ആ പറഞ്ഞല്ലോ വിളിക്കാമെന്ന്, ശരി സാറേ മറക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ അങ്ങോട്ട് പോകുന്നുണ്ട്. അങ്ങനെ തുളസിയാണെങ്കിൽ വില്ലേജ് ഓഫീസിലേക്കും പഞ്ചായത്തിലൊക്കെ പോയിട്ട് ആകെ ക്ഷീണിച്ച് വീടിനടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ മതിൽ ചാരി നിൽക്കുന്നുണ്ട്. എന്നിട്ട് മക്കളാരെങ്കിലും ഉണ്ടോ എന്ന് അകത്തേക്ക് നോക്കുകയാണ്. അയാൾ ഒരു വിധത്തിൽ അകത്തേക്ക് കയറുന്നുണ്ട്. ഭാര്യയെയും മീനുവിനെയൊക്കെ വിളിക്കുകയാണ്. എന്തായി എന്തായി എന്താവാൻ, ഒന്നും ആയില്ല, ഒരു മനുഷ്യനെ പുറത്തേക്ക് കാണുന്നില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും എടുത്തു തരാൻ ആരുമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊട്ടിത്തെറിക്കുന്നു. ഈ സമയം മീനാക്ഷിയുടെ അനിയത്തി പറയുന്നുണ്ട്, അച്ഛനെ പോയ കാര്യം നടന്നിട്ടില്ല, അതുകൊണ്ടാണ്. അങ്ങനെ മീനാക്ഷി വരികയാണ്. എന്തായി അച്ഛാ, എന്തെങ്കിലും നടന്നോ? എന്ത് നടക്കാൻ, ഇവിടെ ആർക്കും കണ്ണു ചോരയില്ലാത്ത ശവങ്ങളാണ്. സ്വന്തം മകൻ നഷ്ടപ്പെട്ട അച്ഛനോട് സംസാരിക്കേണ്ടത് ഏത് രീതിയിലാണെന്ന് ഏത് പഞ്ചായത്തുകാർക്കും അറിയില്ല. ഇനി അടുത്ത ജന്മം അവരൊക്കെ ശവം തിന്നുന്ന പുഴുക്കളായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തുളസിയാണെങ്കിൽ അവരെ പ്രാകുന്നു. ഈ സമയത്ത് മീനാക്ഷി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ല അച്ഛാ, അങ്ങനെയല്ലാതെ പിന്നെ ഞാൻ എങ്ങനെ പറയാനാ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം തന്നെ തുളസി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ മീനാക്ഷി ഫയലൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അമ്മേ നമ്മളിനി എന്ത് ചെയ്യും, നമുക്ക് ഇനി ഒരു മാർഗ്ഗമില്ലല്ലോ എന്നൊക്കെ പറയും. അമ്മയ്ക്കും ഒന്നും പറയാനായിട്ടില്ല. അങ്ങനെ മീനാക്ഷിയാണെങ്കിൽ എന്തൊക്കെയോ ആലോചിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീട് ചന്ദ്രമോഹനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പ്രതാപൻ. അതായത് തുളസിയുടെ വീട്ടിലേക്ക് വിട്ടയക്കാനായിട്ടുള്ള പൈസ എടുക്കാനായിട്ട് ചന്ദ്രമോഹനെ വിട്ടയച്ചിട്ടുണ്ട്. അതിനുശേഷം ചന്ദ്രമോഹൻ എത്തുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പൈസ ചന്ദ്രമോഹൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പറയുകയാണ്, നീ പോയിട്ട് ഇന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണമെന്ന്. ചന്ദ്രമോഹൻ ശരിയെന്ന് പറയുകയാണ്. ഇനിയിപ്പോൾ വഴക്കോ ചീത്തയോ ഉണ്ടാകുമെന്നൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനെ നിന്നെ ഷൗട്ട് ചെയ്ത് എന്തെങ്കിലും പറയുകയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് പറഞ്ഞേക്ക്, നിങ്ങളുടെ ആവശ്യമാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ ഓഫർ നിങ്ങൾക്ക് തരാമെന്നൊക്കെ അങ്ങനെ പറഞ്ഞാൽ മതി, പിന്നെ അയാളൊന്നും പറയാൻ നിൽക്കില്ല, കാരണം തുളസിയേട്ടൻ ഒരു ശുദ്ധ മനസ്കനാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ വേഗം തന്നെ ചന്ദ്രമോഹൻ ആ പൈസയുമായിട്ട് യാത്ര പുറപ്പെടുകയാണ് തുളസീധരൻ്റെ വീട്ടിലേക്ക്. പിന്നീട് കാണിക്കുന്ന തുളസിയാണെങ്കിൽ കടയിലേക്ക് പോവുകയാണ് അരിയും വെളിച്ചെണ്ണയും പഞ്ചസാരയൊക്കെ വാങ്ങാനായിട്ട്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് മീനാക്ഷിയുടെ അനിയത്തി വേഗം തന്നെ കവറ് വന്ന് വാങ്ങാനായിട്ട് നോക്കുമ്പോൾ അതിലൊന്നും തന്നെ ഇല്ല. അച്ഛ എവിടെ വെളിച്ചെണ്ണയും അരിയൊക്കെ, നമ്മൾ എന്ത് കഴിക്കും, വെളിച്ചെണ്ണ ഇല്ലല്ലോ, അച്ഛൻ കടയിലേക്ക് പോയില്ലേ, ദേ മിണ്ടി പോവരുത്, ഇവിടെ നിന്നും ഓട്ടോ വിളിച്ച് പോവേണ്ട ദൂരമുണ്ട്, എന്നിട്ട് ഞാൻ നടന്നു പോയിട്ടാണ് വരുന്നത്. എന്തുകൊണ്ടാണെന്നറിയോ, കയ്യിൽ കാശില്ലാത്തതുകൊണ്ടാ. കയ്യിൽ കാശില്ലാതെ ഏത് കടക്കാരനാ സാധനങ്ങൾ തരിക, കാശ് കൊടുക്കാമല്ലോ, പറ്റായിട്ടേ 4500 രൂപ അവിടെ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. ഇത്രയും കാലം നാട്ടുകാരും വീട്ടുകാരൊക്കെ തന്ന സഹായത്തിൽ അങ്ങോട്ട് പോയി, ഇനി എന്ത് ചെയ്യും അച്ഛപ്പം, നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, ഞാൻ എന്താ ചെയ്യുക, എനിക്ക് പഠിക്കണ്ടേ എന്നൊക്കെ അനിയത്തി ചോദിക്കുമ്പോൾ, അതേ നീ എന്നൊന്ന് സമാധാനം താ, എവിടെ മീനാക്ഷി എവിടെ, എന്തിനാ മീനു ചേച്ചിയെ വിളിക്കുന്നത്, എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു. അതെന്താ ഞാൻ എടുത്തു തരില്ലേ, നീ അതിന് പോലീസ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ മീനു എന്ന് വിളിക്കുമ്പോൾ മീനാക്ഷി ആണെങ്കിൽ കുറച്ച് വെള്ളവുമായിട്ട് വരുന്നുണ്ട്. എന്നിട്ട് തുളസീധരൻ അത് കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പുറത്ത് കാറ് വരുന്ന സൗണ്ട് കേൾക്കുന്നത്. അതാ ഒരു കാറ് വന്നിട്ടുണ്ടല്ലോ, ആരാണാവോ?
അത് ആ പ്രതാപൻ്റെ ഡ്രൈവറാണെന്ന് തോന്നുന്നു. ആണോ? അപ്പോൾ പിന്നെ ഇന്നത്തേക്ക് ഉള്ള വകയായെന്ന് തോന്നുന്നു. അയാൾ എന്തായാലും പണവുമായിട്ട് വന്നിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അച്ഛാ വെറുതെ വെറുതെ കൈ നീട്ടിക്കുന്ന കാശ് വാങ്ങല്ലേ. എടി പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? ഇതൊക്കെ കണക്കായിട്ട് എഴുതി വയ്ക്കാം, ഏതെങ്കിലും സമയത്ത് കിട്ടുന്ന സമയത്ത് തിരിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യില്ല, ലോട്ടറി വിൽക്കാനായിട്ട് നടക്കാം. അപ്പോൾ പിന്നെ അരി വാങ്ങാനുള്ള ക്യാഷെങ്കിലും കിട്ടും. അച്ഛൻ ലോട്ടറി വിൽക്കാനൊന്നും പോകണ്ട, ഞാൻ കാശ് വാങ്ങണ്ടെന്ന് പറഞ്ഞത് നമുക്കതൊരു മാനക്കേടല്ലേ. ഓ പിന്നെ ഈ പ്രതാപനെ എൻ്റെ അനിയനാണെന്നിങ്ങനെ തുളസി പറയുന്നു. അങ്ങനെ തുളസിയാണെങ്കിൽ വേഗം തന്നെ പ്രതാപൻ്റെ മാനേജറിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ആ സാറോ വരൂ, അകത്തേക്കിരിക്കാം. ഞാൻ ചേട്ടൻ ഇവിടെ ഉണ്ടാവില്ലെന്നാണ് കരുതിയത്, ഞാനിപ്പോൾ കടയിൽ നിന്നും വന്നേ ഉള്ളൂ. ആ എന്തായാലും അകത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ചന്ദ്രമോഹനെ അകത്തേക്ക് കൂട്ടിയിട്ട് പോവുകയാണ് തുളസി. എന്നിട്ട് ചന്ദ്രമോഹൻ ചോദിക്കുന്നുണ്ട്, മക്കളാരും ഇവിടെ ഇല്ലേന്ന്. എല്ലാവരും ഉണ്ടല്ലോ, എന്നാൽ പിന്നെ ആരെങ്കിലും ഒരാളെ വിളിക്ക്, മീനു എന്ന് വിളിക്കുന്നുണ്ട്. മീനാക്ഷി അങ്ങോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കാത്തിരിക്കാൻ നമുക്ക് നാളത്തെ കിടിലൻ എപ്പിസോഡിനായിട്ട്. Bye bye.